പനി മാറാൻ നിങ്ങൾക്കൊരു അടിപൊളി പനിക്കാപ്പി. നമുക്ക് വീഡിയോയിലേക്ക് ഇറങ്ങാം.
ഹായ്, paadi kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു പനി കാപ്പിയാണ് ഉണ്ടാക്കാൻ പോണത്. ഇപ്പൊ എല്ലായിടത്തും നോക്കിയാലും പനിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് ആ ജലദോഷവും പനിയും ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാപ്പി തയ്യാറാക്കാൻ പോണത്. അപ്പൊ അത് ഞാൻ എങ്ങനെയാണെന്നൊന്ന് പരിചയപ്പെടുത്തി തന്നാലോ. അപ്പൊ ഞാൻ ഈ കപ്പിൽ 6 കപ്പാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അതിലേക്ക് എന്തൊക്കെയാ വേണ്ട സാധനങ്ങളെന്ന് പരിചയപ്പെടുത്തി തരാം. ഫസ്റ്റ് വേണ്ടത് നമുക്ക് ചുക്കാണ് വേണ്ടത്. ഇത് ചുക്കാണ്. ഇത് കാപ്പിപ്പൊടി. കാപ്പിപ്പൊടി എന്ന് പറയുമ്പോൾ ഏത് കാപ്പിപ്പൊടി ഉപയോഗിക്കാം. കുരുമുളക്, പച്ചമല്ലി നോക്കിക്കോളൂ, പച്ചമല്ലി, വെല്ലം, ഇത് വന്ന് കരിന്തുളസി, ഇത് പനിക്കൂർക്കാന്നും പറയും, കണക്കൂർക്കാന്നും പറയും. ഇപ്പൊ ഇത്രയും വെച്ചിട്ടാണ് ഞാൻ ചെയ്യാൻ പോണത്. നമുക്ക് ഫസ്റ്റ് വേണ്ടത് വെള്ളം വെച്ച് വെല്ലം ഒന്ന് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. ഒരു പാത്രം വെച്ച് കൊടുക്കുക. ഞാനിപ്പോ 6 ഗ്ലാസ്സാണ് ഉണ്ടാക്കുന്നത്. 6 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാ വെല്ലം, 4 വെല്ലം ഇടുന്നുണ്ട്, 4 പീസ്. ഇതാ 4 പീസ് ഇട്ട് കൊടുക്കും. നല്ല പോലെ ഒന്ന് തിളക്കട്ടെ. അപ്പൊ നമുക്ക് മൂടി വെക്കാം. അതിന് നമ്മുടെ വെള്ളം ഒന്ന് തിളച്ചാ നോക്കാം. അപ്പോ നല്ല പോലെ തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി മല്ലി ഇട്ട് കൊടുക്കാം. പച്ച മല്ലിയാണ്, നോക്കിക്കോളൂ. ഇതാ മല്ലി 1 സ്പൂണ് ഇടുന്നുണ്ട്, നോക്കിക്കോളൂ. ഇതാ ഇത്രയും ചുക്ക് എടുത്തിട്ടുണ്ട്. ഒരു 4 പീസ്, ചെറിയ ചെറിയ പീസാണ്, നോക്കിക്കോളൂ. ഇതിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. 2 ടീസ്പൂൺ കുരുമുളക് നമുക്ക് ചതച്ചിട്ടിടാം, നോക്കിക്കോളൂ. ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. അപ്പൊ തുളസിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്, നോക്കിക്കോളൂ. കരിന്തുളസിയാണ്, നോക്കിക്കോളൂ. അപ്പൊ നമുക്കിനി കണക്കൂർക്കൻ്റെ ഇല ഇട്ട് കൊടുക്കാം. കണക്കൂർക്ക പറയണത് ഈ സാധനമാണ്, പനിക്കൂർക്ക എന്നും പറയും. ഇപ്പൊ ഞാൻ 3 തണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, 3 ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കൂടി നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. നമ്മുടെ ചെറിയ കുട്ടികൾക്കൊക്കെ ഇപ്പൊ ഇത്തിരി ജലദോഷമോ പനിയോ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ തുളസിന്റെ ഇല, അതായത് കരിന്തുളസിന്റെ ഇലയും ഈ ഇലയും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം നല്ലപോലെ തിളപ്പിച്ചിട്ട് കൽക്കുണ്ട്, പനങ്കൽക്കുണ്ടിട്ട് തിളപ്പിച്ചിട്ട് കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട് വെച്ചാൽ കുറച്ച് ശാന്തി കിട്ടും. അതായത് ഈ ജലദോഷമൊക്കെ ചുമയൊക്കെ വന്ന് നല്ലപോലെ കഫക്കെട്ടൊക്കെ ഉള്ള കുട്ടികൾക്ക് കൊടുക്കുക, നന്നായിരിക്കും. ഇത് വലിയ ആൾക്കാർക്കുള്ളതാണ് ഞാനിപ്പോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇനി നമുക്ക് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ 1 ടേബിൾ സ്പൂണ് കാപ്പിപ്പൊടി ഇടുന്നുണ്ട്, നോക്കിക്കോളൂ. കാപ്പിപ്പൊടി ഇട്ട് കഴിഞ്ഞതും നമ്മൾ വേഗം ഓഫാക്കണം ഗ്യാസ്.
ഗ്യാസ് ഓഫാക്കി കഴിഞ്ഞ് ഇത് നന്ന പോലെ അങ്ങനെ മൂടി വെക്കണം. ഇനി ഇത് നല്ല പോലെ ഇങ്ങോട്ട് ഇറങ്ങും. നമ്മളിങ്ങനെ മൂടി വെച്ച് കഴിഞ്ഞ് ഇതിന്റെ എല്ലാ സത്ത് ഇറങ്ങിയിട്ട് ലാസ്റ്റ് അരിച്ച് ചൂടാറി ഒരു ഇളം ചൂട്ടില് നമ്മളത് കുടിക്കാവൂ. ആർക്കും, വലിയ ആൾക്കാർക്കും എല്ലാവർക്കും കഫം മുറിഞ്ഞു പോകാനും ചുമ ഇതാവാനും ഒക്കെ കൂടിയിട്ടുള്ള ഒരു കാപ്പിയാണ് ഞാൻ ഇവിടെ വെച്ചിരിക്കുന്നത്. പനിക്കാപ്പി എന്നാണ് ഞാൻ ഇതിനൊരു പേരും കൊടുത്തത്. അപ്പൊ നല്ല പോലെ ഒന്ന് ചൂടാറട്ടെ, എന്നിട്ട് നമ്മൾക്ക് കുടിക്കാം. അപ്പൊ നമുക്കൊന്ന് തുറന്ന് നോക്കാം. 10 മിനിറ്റ് കഴിഞ്ഞു. നമ്മുടെ അവസ്ഥ നോക്കിക്കോളൂ. ചുടുക്കനെ അങ്ങനെ തന്നെ തിളപ്പിച്ചത് ഇങ്ങനെ വെക്കാണ്ട് കുടിക്കണമെങ്കിലും കുടിക്കുക, ദോഷമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ ആകുമ്പോ നമ്മൾക്കൊന്ന് നന്നായിട്ട് അതിന്റെ ടിക്കഷനൊക്കെ ഇറങ്ങി നല്ലതായിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞു തന്നെ. അപ്പൊ നമുക്ക് ഒരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ പനിക്കാപ്പി നല്ലപോലെ തിളച്ച് അരിച്ചെല്ലാം എടുത്തിട്ട് നമുക്കിനി കപ്പിലേക്ക് പകർത്താം. അപ്പൊ ഫൈസലെ, നമ്മുടെ പനിക്കാപ്പിയൊക്കെ നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒന്നൊന്ന് കുടിച്ചു നോക്കൂ.
ഹായ്. പനിക്കാപ്പി അല്ലെങ്കിൽ പനിച്ചായ അല്ലേ, എങ്ങനെ വേണമെങ്കിലും പറയാം.
ആ, എങ്ങനെ വേണമെങ്കിൽ പനിക്കാപ്പിയാണ്.
പക്ഷെ ഇത് പനിക്കാപ്പിയാണ് അല്ലേ? ശരി, ഒന്ന് കുടിച്ചു നോക്കാം. സത്യത്തിൽ ഇപ്പൊ എനിക്ക് പനി ഇല്ല, ഇനിയിപ്പോ ഇത് കുടിച്ചിട്ട് പനി വരുമോ?
ആ, കുടിക്ക. അയ്യേ, മാറാനാണ്.
ചങ്കിലൊരു ബോംബ് പൊട്ടിച്ച പോലെ.
അതെ.
ഇപ്പൊ ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ മാറില്ലേ?
ഓ, ജലദോഷമൊക്കെ ഇത് കുടിക്കുക. എന്നിട്ട് നല്ലോണം മൂടി പൊതിച്ചങ്ങോട്ട് കിടന്നാ വേർത്ത് കുളിച്ച് ഉഷാറാവും, ഉഷാറാവും.
അപ്പൊ ജോലിക്കൊന്നും പോണ്ടല്ലേ? ജോലിക്കൊന്നും പോണ്ട
അല്ല, കിടക്കണ സമയത്താ ഞാൻ പറഞ്ഞത്.
അങ്ങനെ.
ആ,
ഇതിപ്പോ പനി ഇല്ലെങ്കിലും നമുക്ക് കുടിക്കാൻ തോന്നുന്നു.
ഓ, പനിയില്ലെങ്കിലും കുടിക്ക,
കാരണം ഇതൊരു സ്പെഷ്യൽ ഡ്രിങ്ക് ആണ് പറഞ്ഞത്. കാരണം ഇത് കുടിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ഇറക്കുമ്പോ ആ ചായ, ആ കാപ്പി ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോണത് ശരിക്കും നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. വയറിൽ എത്തുന്നത് വരെ നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. അതാണ് ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി.
ചുടുക്കുന്ന് കുടിക്കണം. പിന്നെ പോരാത്തത് ഇത് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും.
അതല്ലേ?
ഇതൊന്നും പോയി കടയിൽ വാങ്ങേണ്ട സാധനങ്ങളല്ല, ഇതൊക്കെ അവരവന്റെ വീട്ടിൽ സ്വന്തമായിട്ട് എപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങളാണ്.
ഇതിപ്പോ കരിന്തുളസി കിട്ടിയില്ലെങ്കിൽ സാധാ തുളസി എടുത്താലും മതി അല്ലേ?
സാധാ തുളസി പറഞ്ഞാ ഈ തുളസി എല്ലാവിടെയും ഉണ്ടാവും, ഈ പനിക്കൂർക്ക എല്ലാവിടെയും ഉണ്ടാവും. ഇപ്പൊ ചുക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മ നേരത്തെ ഇഞ്ചി വാങ്ങി വെച്ചത് ഉണങ്ങി കിടക്കുന്നുണ്ടാവും, അതാണെങ്കിലും മതി.
അത് മതി അല്ലേ? മതി മതി.
പച്ചമല്ലി ഇല്ലാത്ത വീടില്ല.
അതെ
കാപ്പിപ്പൊടി എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും.
അതെ
ഇതിൽ ചേർത്തിയ കുരുമുളകും എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും.
അല്ലേ? അപ്പൊ എന്തായാലും നമ്മുടെ കാപ്പി പെർഫെക്റ്റ് ആണ് പറയാം. പനി വരുമ്പോ ശരിക്കും പനി വരുന്നതെന്ന് തോന്നുമ്പോഴാണ് ഇത് ഉണ്ടാക്കി കുടിക്കേണ്ടത് അല്ലേ?
ഇത്തിരി നമ്മ മഴ നനഞ്ഞിട്ട് വന്നു, മൂക്കും വായൊക്കെ നല്ലപോലെ ഒന്ന് അടച്ചു.
ആ ആ
നമ്മൾക്ക് ഇങ്ങനെ സംസാരിക്കുമ്പോ മൂക്കൊക്കെ ഒന്ന് അടഞ്ഞു വരികയാണ്. ഇത്തിരി ഒരു വെള്ളം മൂക്കിക്കൂടെ വരുന്നു എന്ന് തോന്നിയത് ഉണ്ടാക്കുക, കുടിക്കുക, ഇരിക്കുക.
ആ ശരി. അപ്പൊ ഇത് കുടിച്ചാൽ ഇനി പനി വരില്ല എന്നൊരു ഉറപ്പുണ്ട് ഇപ്പൊ എനിക്ക്.
വേർത്തതോടെ നമ്മുടെ ഉഷാറായി.
കാരണം അത്രയും അടിപൊളിയായിട്ടുണ്ട്.
കുടിച്ചു നോക്കൂ.
ആ സൂപ്പറായിട്ടുണ്ട്.
ഇപ്പൊ എല്ലാവിടെയും പനിയാണല്ലോ.
ഇപ്പൊ എല്ലായിടത്തും പനിയാണല്ലോ. അപ്പൊ നമുക്ക് വീഡിയോ നിർത്താം.
ഓ
അപ്പൊ ഈ പനിക്കാപ്പി നിങ്ങൾ തയ്യാറാക്കി നോക്കുക. ഏകദേശം എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമാണ് അല്ലേ?
അതെ, ഇതിലിഞ്ഞ് ഇങ്ങനെ കാപ്പി ഉണ്ടാക്കണവർക്ക് പഞ്ചസാര വേണമെങ്കിൽ ഉപയോഗിക്കാം, കൽക്കണ്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം, അതൊക്കെ അവരവരിന്റെ ഇഷ്ടം, മധുരത്തിന് വേണ്ടി.
ആ ജസ്റ്റ് ഒരു മധുരത്തിന് വേണ്ടിയിട്ടാണ് ഇത് ഇടുന്നതെന്ന് മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പൊ pushpamma, നമുക്ക് വൈൻഡപ്പ് ചെയ്യല്ലേ? അപ്പൊ പനി വരാൻ ഇരിക്കുന്നവരും, അതായത് പനി വരാനിരിക്കുന്നവർ പറഞ്ഞാൽ ഏകദേശം നമുക്കിങ്ങനെ തോന്നുമല്ലോ, ഇന്നിപ്പോ എനിക്ക് പനി വരാൻ പോവാണെന്ന് തോന്നുമല്ലോ, അങ്ങനെയുള്ളവരും പനിച്ചുകൊണ്ടിരിക്കുന്നവരും ഈ കാപ്പി തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നമ്മുടെ പുഷ്പമ്മക്ക് അതൊന്ന് കമന്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ അടുത്ത അടിപൊളി,
അടുത്ത ഇതുപോലത്തെ ഒരു കാപ്പിയുമായിട്ട് വരുന്നതായിരിക്കും.
അപ്പൊ എല്ലാവർക്കും paadi കിച്ചന്റെ ബൈ.